നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് തന്നെയാണ്. റിക്ടർ സ്കെയിലിൽ 3 പോയിന്റ് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വൻ ഭൂചലനം ഇറാനിൽ സംഭവിച്ചിരിക്കുന്നു. പക്ഷേ അതിനെപ്പറ്റി വിശകലനം ചെയ്യുന്നേക്കാൾ മുമ്പ് ഇതെങ്ങനെ സംഭവിച്ചു, എന്തിനു സംഭവിച്ചു, എപ്പോൾ സംഭവിച്ചു എന്നതിനേക്കാൾ ഇമ്പോർട്ടൻ്റായിട്ട് അവിടുന്ന് ഏകദേശം ഇറാൻ്റെ സമയത്തിലും വ്യത്യസ്തമാണല്ലോ മറ്റേ ഇസ്രായേലിൻ്റെ ടൈം. ഏകദേശം നമുക്ക് ഇങ്ങനെ കണക്കൂട്ടുകയാണെങ്കിൽ 2-3 മണിക്കൂറിന് ശേഷം എന്ന് വേണമെങ്കിലും പറയാം ഇസ്രായേലിലും വൻ ഭൂകമ്പം. അപ്പോൾ അത് ഭയങ്കരപ്പെട്ടൊരു അത്ഭുതമായിരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇറാനിൽ സംഭവിച്ചു, അപ്പം തന്നെ മറ്റേ ഇസ്രായേലിലും സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ആദ്യാദ്യം കണ്ണികളിലൊക്കെ കണ്ട ബോംബർ വിമാനങ്ങളും മറ്റും വർഷിച്ച ബോംബിങ്ങും മറ്റും കാരണമാണ് എന്നൊക്കെയുള്ളൊരു തോന്നലിൽ ലോകം നിൽക്കുമ്പോൾ തന്നെ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇത് വിശകലനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആരാണ് വിശകലനം ചെയ്തത്? അന്താരാഷ്ട്ര ആണവോർജ നിലയങ്ങൾ ഫ്രം അമേരിക്ക. അവരുടെ റിപ്പോർട്ട് പ്രകാരം നമ്മൾ ഭയപ്പെട്ട് തന്നെ സംഭവിച്ചിരിക്കുന്നു. എന്താണ് ഭയപ്പെട്ടതെന്നല്ലേ? ഇറാൻ ആണവ ബോംബ് പരീക്ഷിച്ചിരിക്കുന്നു. ഇറാൻ ആണവ ബോംബ് പരീക്ഷിച്ചിരിക്കുന്നു. പ്രമുഖ മാധ്യമങ്ങളും എല്ലാം തന്നെ അത് വെളിപ്പെടുത്തുന്ന രീതിയിലാണ് പിന്നീടുള്ള റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ അതിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഇസ്രായേലിലും അത് സംഭവിച്ചിരിക്കുന്നത്. അത് വെറും ഒരു ഭൂകമ്പമായിരുന്നില്ല.
ഇറാനിൽ സംഭവിച്ചതൊരു ഭൂകമ്പമായിരുന്നില്ല എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനം. ഉടൻ തന്നെ തങ്ങളും അത് പരീക്ഷിച്ചു എന്ന് തന്നെയാണ്. പക്ഷേ ഈ വിവരങ്ങൾ രണ്ടു കൂട്ടരും പുറത്തു പറയുന്നില്ല. പക്ഷേ ബുദ്ധിപരമായി ചിന്തിക്കുകയാണെങ്കിൽ അത് സംഗതി ശരിയാണോ? ഇതിപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞാൽ ഒരു ലേശം പുട്ടുപൊടി വാങ്ങിയിട്ട് അത് അടുപ്പത്ത് വെച്ച് ആ കുറ്റിക്കുള്ളിൽ അല്പം പൊടിയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ട് കുത്തി പുട്ടിയിടുന്ന ഒരു ലാഘവത്തോടെ കാണാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. സംഗതി വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള, നമ്മൾ ഉദ്ദേശിച്ചത് തന്നെ നടന്നിരിക്കുന്നു. ഇറാൻ നിസ്സാരക്കാരല്ല എന്ന് കാണിക്കാനായിട്ട് ഇറാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. സമ്പുഷ്ട യുറേനിയം കൊണ്ടാണ് ബോംബ്. സമ്പുഷ്ട യുറേനിയം കൊണ്ട് ബോംബുണ്ടാക്കുന്നതിലേക്ക് കുറേ കാലമായിട്ട് ഇറാൻ രംഗത്തുണ്ട് എന്നുള്ളതാണ്. അവർക്ക് ഈ സമ്പുഷ്ട യുറേനിയം കൊണ്ട് ഇഷ്ടം പോലെ ബോംബ് ഉണ്ടാക്കാനുള്ള ഐഡിയകളും അവരുടെ പക്കലുണ്ട് എന്നുള്ളത് വിശദമാക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഈ സംഭവത്തിന്റെ ആകത്തുക. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് കൂട്ടരും ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ തുലോം നഷ്ടം സംഭവിക്കുന്നത് ലോകത്തിനായിരിക്കും എന്നുള്ള സൂചനയാണ്. ഇവിടെ ഇതിനു മുമ്പ് ഇറാനിൽ ഇത്തരം ഒരു ചില നിർമ്മാണശാലകൾ ഇറാനിൽ തന്നെയുള്ള ചില ആളുകളെ കൊണ്ട് ഇസ്രയേൽ തീവെപ്പിച്ച് നശിപ്പിച്ച് കളഞ്ഞിരുന്നു. അതാകട്ടെ അതിൽ പ്രതികളൊക്കെ മറ്റേ മയക്കുമരുന്ന് അടിമകളായിരുന്നു. അവരെ കൊണ്ടത് ചെയ്യിച്ചപ്പോൾ ഏകദേശം അവരെ 10 കൊല്ലത്തിന് തടവിന് ശിക്ഷിക്കുകയും മറ്റും ഒക്കെയാണ് അവർ ചെയ്തത്. പക്ഷേ ഇത് ഒരു രാജ്യാന്തരമായിട്ടുള്ള ഒരു പ്രോബ്ലമായിട്ട് അവർ മനസ്സിലാക്കിയിരുന്നില്ല. അവർ അത്രമാത്രം ഇതെന്താണ് സംഭവം എന്നൊന്നും മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷേ ഇസ്രയേൽ മനസ്സിലാക്കിയിരുന്നു ഇതൊരു പിന്നെ ആണവ നിലയത്തിന് വേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളും അതുപോലെ ബോംബുകൾ ഉണ്ടാക്കാനുള്ള ഒരു നിർമ്മാണശാല കൂടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നിർമ്മാണശാല തകർക്കലുണ്ടായി. പക്ഷേ ഇവരെ ആ കാര്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ അത്തരം ശാസ്ത്രജ്ഞന്മാരെ ആദ്യം തന്നെ കുറേ കൊന്നുകൂട്ടിയിട്ടുണ്ട്, ഇനി യാതൊരു പ്രശ്നവുമില്ല എന്ന് വിചാരിക്കുന്നതിലോ യാതൊരു അർത്ഥവുമില്ലെന്നാണ് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
ഇവിടെ അതിഭയങ്കരമായ ഒരു ഘോരമായ യുദ്ധം എന്നുള്ളത് പിന്നെ എന്താ പറയുക, മുഖാമുഖം കണ്ടു നിൽക്കുന്ന ഒരു സമയത്താണിപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു യുദ്ധം നടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ റഷ്യ ഇറാൻ്റെ കൂടെ നിന്നെന്ന് വരാം, ഒരുപക്ഷെ ചൈനയിൽ നിന്നെന്ന് വരാം. അങ്ങനെയൊക്കെ ഒരു ലോക യുദ്ധത്തിലേക്ക് തന്നെയാണ് അത് നീങ്ങുക. ഇവിടെ തൽക്കാലം ഇസ്രായേൽ പത്തിമടക്കുകയായിരിക്കും നല്ലതെന്നാണ് ലോകം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം രണ്ട് കൂട്ടർക്കും ഈ ആയുധം കൈവശം വെക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ ഈ ഇൻ്റർനാഷണലായിട്ടുള്ള ഈ ആണവ ഊർജ നിലയത്തിൻ്റെ അധികാരത്തോടു കൂടിയല്ല ഈ പ്രസ്തുത ഇറാൻ ഈ വെപ്പൺസുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നാണ് സാരം. അവിടെ വേറെ പ്രോബ്ലം എന്താ വെച്ചാൽ ഇവർക്ക് അങ്ങനെ ഒരു അധികാരം അമേരിക്ക കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല എന്നുള്ളത് തന്നെയാണത്. പക്ഷേ അതവർ തരില്ല എന്നറിഞ്ഞതുകൊണ്ട് തന്നെ മുൻകൂട്ടി ഇവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സജ്ജീകരണമാണിത് എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ റിക്ടർ സ്കെയിലിൽ ഇങ്ങനെ മറ്റേ എന്താ പറയുക, ഭൂമി കുലുക്കത്തിൻ്റെ ഒരു പ്രഭവ കേന്ദ്രം അളന്നു നോക്കുമ്പോൾ അത് ഭൂമിയിൽ നിന്ന് വെറും 10 എത്ര ഒരു കണക്ക് പറയുന്നുണ്ട്, അത്ര താഴ്ചയിലാണ് അത് പ്രവർത്തിച്ച് വന്നത് എന്നാണ്. അത് ആ ഭൂചലനം ഏറ്റവും ഭൂമിയുടെ അടിയിൽ നിന്നല്ല ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതിനെ നിരീക്ഷിച്ചപ്പോഴാണ് ഇത് ഒരു പക്ഷേ അവർ ഈ ആറ്റം ബോംബ് പരീക്ഷിച്ചതാണോ എന്ന് ലോകം മനസ്സിലാക്കി. തുടർന്ന് ഇസ്രായേലിൽ നിന്ന് ഇതേപോലെയുള്ള ഒരു സെറ്റപ്പ് വന്നപ്പോൾ തന്നെ അത് ഇസ്രായേൽ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ഇതിനുള്ള സജ്ജീകരണം ഇവരും നടത്തി എന്നുള്ളത് അൽ ജസീറ അടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യൽ കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഏറ്റവും ഭയപ്പെടേണ്ട ഒരു നിമിഷത്തിലേക്ക് വന്നിരിക്കുകയാണ് യുദ്ധം എന്ന് പറയുന്നത്. ഈ യുദ്ധം ഒരു പിന്നെ എന്താ പറയുക, കാരണവശാലും പറഞ്ഞു തീർക്കാവുന്നതല്ല. പക്ഷേ രമ്യതമായ സംസാരത്തിലൂടെ ഇത് പിന്നെ സ്റ്റോപ്പ് ചെയ്യാനൊക്കെ കഴിയുന്നതാണ്. രണ്ട് കൂട്ടരുടെയും അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും ഒക്കെ മറ്റൊരു കൂട്ടർ ചർച്ച ചെയ്ത് തീരുമാനിച്ചുകൊണ്ട് ക്ലിയറാക്കാവുന്ന അതിനുള്ള ഒരു സെറ്റപ്പേ ഇനി പറ്റൂ എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇതിനുള്ള തിരിച്ചടി കൊടുത്തേക്കാം. പക്ഷേ ഇപ്പോൾ അതിന് പറ്റിയ ഒരു സന്ദർഭമല്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് ഇറാൻ വളരെ മുൻകൂട്ടി തന്നെ ഇതിനുള്ള എല്ലാ പ്ലാൻ ആൻഡ് എസ്റ്റിമേറ്റുകളും തയ്യാറാക്കിയിരുന്നു എന്നുള്ളതാണ്. ഈ സമ്പുഷ്ട യുറേനിയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇത് ഉദാഹരണത്തിന് ഞാൻ പറയാം, ഈ നാഗസാക്കിയിൽ അതുപോലെ അന്ന് വീണ ബോംബ് ജപ്പാൻ ഒരുവിധം അടങ്ങിയ സമയം, ജപ്പാൻ തോൽക്കാൻ ഉള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോഴാണ് ഈ പിന്നെ അമേരിക്ക ആ ബോംബിട്ടത്. പക്ഷെ ആ ബോംബിട്ട് ബോംബിട്ട് എന്നങ്ങ് പറഞ്ഞാൽ പോരെ, ഇതെന്ന് പറഞ്ഞാൽ ആറ്റം ആ ബോംബാണ് ഇട്ടത്. ഈ ആറ്റം ബോംബിട്ട് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പരിസ്ഥിതി ഈ വിനാശകരമാണ്. അതിൽ നിന്നുണ്ടാവുന്ന മറ്റേ ഊർജങ്ങൾ, ഊർജ വികിരണങ്ങൾ മനുഷ്യ ശരീരത്തിൽ എന്ന് മാത്രമല്ല, പിന്നെ എന്താണ് പക്ഷി മൃഗാദികളിലും സസ്യലതാദികളെയും വരെ നശിപ്പിച്ചുകൊണ്ട് അവിടെയുള്ള മണ്ണ് വരെ പിന്നെ എന്താ പറയുക, ക്യാൻസർ വരുന്ന സൈസിലുള്ള മണ്ണായി മാറുകയും ചെയ്യും. അപ്പം മനുഷ്യൻ്റെ ആവശ്യമില്ലാത്ത കണ്ടുപിടുത്തങ്ങളൊക്കെ തന്നെ മനുഷ്യന് അതിഭയങ്കരമായ നാശനഷ്ടങ്ങൾ വരുത്തുന്നതായിരുന്നു എന്ന് അന്ന് തന്നെ ഗാന്ധിജി പറഞ്ഞത് ഇപ്പോൾ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. നമ്മൾ ഇതുവരെ നേടിയൊക്കെ നമ്മുടെ നാശത്തിന് തന്നെയാണ് എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അല്ല, ഇത് നല്ലതിനൊന്നുമല്ല ഈ കണ്ടുപിടുത്തം. ഈ കണ്ടുപിടുത്തം ഉണ്ടായതെന്ന് പറഞ്ഞാൽ വെറും യാദൃച്ഛികമായിരുന്നു. അതിൽ നിന്ന് ഈ ഒരു സംഭവം, ഈ അറ്റോമിക ശക്തി കറണ്ട് ഉണ്ടാക്കാൻ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് ഇൻ്റർനാഷണൽ നിയമം ഉണ്ടായത്. പക്ഷേ ഇത് പറഞ്ഞ ആളുകൾ പിന്നെ ഈ ആറ്റോമിക ശക്തി സൂക്ഷിക്കാൻ അർഹതപ്പെട്ടവരും ബാക്കിയുള്ള രാജ്യങ്ങളൊന്നും തന്നെ ഇത് പാടില്ലാത്തവരും ആകുന്നു എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇത്തരം രഹസ്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പണം മൂലം ചോർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. പണത്തിന് വേണ്ടി ഇത് ചോർത്തപ്പെട്ട് കഴിഞ്ഞു, പിന്നെ സുരക്ഷയ്ക്ക് വേണ്ടി ഇത് ചോർത്തപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് പറയാം, ഇന്ത്യയുടെ കയ്യിലുണ്ട്, ചൈനയുടെ കയ്യിലുണ്ട്, അതുപോലെ അമേരിക്കയുടെ കയ്യിലുണ്ട്, ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട്, ഇറാൻ്റെ കയ്യിലുണ്ട്, ഇങ്ങനെ എല്ലാവരുടെ കയ്യിലും ആറ്റം ബോംബാണ്. ഈ ആറ്റം ബോംബ് മണ്ണിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ഭൂമി ഇല്ല. ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോ അല്ലെങ്കിൽ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ വ്യക്തമാക്കിയതുപോലെ തന്നെ നമുക്കിതിനൊന്നും ചെയ്യാൻ സാധ്യമല്ല. അത് സാധാ സീതാ ജനങ്ങൾ ഇതിൽ കിടന്ന് അന്ത്യശ്വാസം വലിച്ച് ചാകുന്നതാണ്. അല്ലാതെ ഇതിൽ യാതൊരു മെച്ചവുമില്ല. ഞാൻ ഞാൻ എന്ന് പറയുന്ന ഈ തൻപോരിമ മാത്രമേ ഇതുകൊണ്ട് സാധ്യമാവുന്നുള്ളൂ.
ഇപ്പോൾ ഈ എൻ്റെ കയ്യിലുണ്ടെങ്കിലും അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾ എന്നെ വില വെക്കേണ്ട യാതൊരു ആവശ്യവും ഉദിക്കുന്നില്ല, നിങ്ങളെ എനിക്കും വില വെക്കേണ്ട യാതൊരു ആവശ്യവും ഉദിക്കുന്നില്ല എന്ന് സെറ്റപ്പിലേ നിൽക്കുന്നുള്ളൂ. പക്ഷേ അത് നല്ല പോലെയാണെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല താനും. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലവഴിക്കാൻ പറ്റിയ സാധനമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ അല്പം വിട്ടു നിൽക്കുന്നതാണ് നല്ലത്. രണ്ട് കൂട്ടരും രമ്യതയിൽ പോകുന്നതാണ് പ്രോബ്ലമൊന്നുമില്ല. പക്ഷേ രണ്ട് കൂട്ടരും യുദ്ധത്തിലേക്കാണ് പോകുന്നതെങ്കിൽ അപ്പോഴാണ് പ്രശ്നം. ഇപ്പോൾ ഇനിയിപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഈ മറ്റേ ആറ്റോമിക ശക്തി അത് അല്ലെങ്കിൽ ഈ പിന്നെ ആണവ റിയാക്ടറുകൾ വേണ്ടെന്ന് വെച്ച രാജ്യങ്ങളെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് എന്താണ് ഈ സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് സമ്പുഷ്ട യുറേനിയം എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ഒരു ആറ്റമാകുന്നു. ആ ആറ്റത്തെ വിഘടിച്ചു കഴിഞ്ഞാൽ ഭൂമി പിന്നെ ഇല്ല. അതേ ആറ്റത്തെ നമ്മൾ പരിപോഷിപ്പിച്ചുകൊണ്ട് നമ്മൾ നിയന്ത്രിച്ച് നിർത്തിക്കൊണ്ട് ഇതാക്കുകയാണെങ്കിൽ ഭൂമിയിലുള്ള കറണ്ട് ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയക്ക് വേറെ കറണ്ടൊന്നും തിരഞ്ഞു നടക്കേണ്ട ആവശ്യവുമില്ല. പക്ഷേ അത്തരം ഒരു നിലയത്തിൻ്റെ ഏഴയലത്ത് മനുഷ്യർക്ക് പോകാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയോ? അതിനനുസരിച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടേ ആ വികിരണ സ്ഥലത്തേക്ക് പോകാൻ സാധിക്കുള്ളൂ. അതായത് ഒരു വികിരണമാണ് ആ ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഈ ഒരു വികിരണം കൊണ്ട് ഒരു രാജ്യത്തെ തന്നെ നശിപ്പിക്കാൻ യാതൊരു പ്രയാസവുമില്ല എന്ന കണ്ടെത്തലിനെ തന്നെ മറിച്ചിങ്ങോട്ട് കറണ്ടായിട്ടും ഇതിങ്ങോട്ട് സർവനാശത്തിനുള്ളൊരു ആറ്റോമിക ശക്തിയായിട്ടും ഉപയോഗിക്കാൻ കഴിയുന്നു. ആറ്റം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്തൊരു സംഭവമാണ്. അതിനെ ആണ് വിഘടിക്കുന്നത്. ഈ വിഘടിക്കുന്ന ടെക്നിക്കുകൾ എന്താണെന്നൊന്നും എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം എനിക്കതിനുള്ള നോളജൊന്നുമില്ല. പക്ഷേ എനിക്കറിയാവുന്ന നോളജ് ഞാൻ പറയുന്നു, ഇത് അതിഭയങ്കരമായ ഈ ആറ്റം കണ്ടുപിടിച്ച് ശാസ്ത്രജ്ഞന്മാരാണ്. അത് യാദൃശ്ചികമായിരുന്നു. അങ്ങനെ ആ വിവരം പട്ടാളങ്ങളുടെ കൈകളിലേക്ക് അന്ന് കൈമാറുകയും അത് അവർ സൂക്ഷിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ആ വിവരം പിന്നീട് കാലാകാലങ്ങളായിട്ട് വിവിധ രാജ്യത്തേക്ക് പൈസ മൂലം വിൽക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിൽ, ഈ ഇറാൻ്റെ കയ്യിൽ ഏതൊക്കെ സൈസ് ആണവായുധങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ ലിസ്റ്റുകളൊക്കെ ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് അവരുടെ കയ്യിലുണ്ട്. ഇവരങ്ങോട്ട് ചെന്ന് തടുക്കുകയാണെങ്കിൽ അവരെന്തായാലും ഇങ്ങോട്ട് എറിയും അത്. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. ഇത് അപകടകരമായ അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞു. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ, അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു കഴിഞ്ഞു. അത് വെറും യാദൃശ്ചികമായിരുന്നില്ല. ആ ഭൂമികൾക്കും വെറും യാദൃശ്ചികമായിരുന്നില്ല, വളരെ തന്ത്രപ്രധാനമായ ചിന്തയായിരുന്നു.
എന്നെ നശിപ്പിക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കില്ല എന്നുള്ളത് പ്രകൃതി നിയമമാണ്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളെ നശിപ്പിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ല, നിങ്ങളുടെ ജീവനുള്ളിടത്തോളം കാലം. എങ്കിൽ അത് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളത് എന്നെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. എൻ്റെ അയൽവാസിയുടെ കയ്യിൽ ധാരാളം മാരകായുധങ്ങളുണ്ട്. അത് ഒരു പക്ഷേ അത് എന്നെ ആക്രമിക്കാൻ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരുന്ന എനിക്ക് പിന്നെ വല്ല മനസ്സമാധാനം കിട്ടുമോ? അപ്പോൾ ഈ രണ്ട് ആയുധങ്ങളും സൂക്ഷിക്കുന്ന അത് മനസ്സമാധാനമില്ലാത്തൊരവസ്ഥയാണ് സൃഷ്ടിക്കുക. അല്ലെങ്കിൽ ആ രണ്ട് രാജ്യങ്ങളും വളരെ രമ്യതയിലായിരിക്കണം. ഇതിപ്പോൾ ഇവന്മാരുടെ തമ്മിൽ തല്ല് കൂടിച്ചുകൊണ്ട് ഇവിടെ ഇപ്പോൾ അത് ചെയ്തോ അത് ചെയ്തോ യാതൊരു കുഴപ്പമില്ല, ഞാനുണ്ട് നിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ മുന്നോട്ട് കൊണ്ടുവരുന്നത് വളരെ അപകടകരമായ അവസ്ഥയാണ്. അത് ഏത് രാജ്യം ചെയ്തോ അവർക്കാണ് ആ ക്രെഡിറ്റ് മുഴുവൻ ഉള്ളത്. ഇത് വേണ്ടെന്ന് വെക്കാനുള്ള യാതൊരു പിന്നെ എന്താ പറയുക ചർച്ചയും ഒരു പച്ചപ്പിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇത് പരിണിത ഫലമായിട്ടാണിത് കാണാൻ സാധിക്കുള്ളൂ. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്തായിരിക്കും ഈ ആറ്റം ബോംബ്, ഇതെങ്ങനെ ഉണ്ടാക്കുന്നു, എന്തുകൊണ്ട് ഉണ്ടാക്കുന്നു ഒക്കെ. സമ്പുഷ്ട യുറേനിയം എന്ന് പറയുന്ന സാധനം കൊണ്ടാണ് ഈ സാധനം ഉണ്ടാക്കുക. അതാണെങ്കിൽ ലോകത്ത് ഏറ്റവും വിലപിടിച്ച സാധനമായി മാറിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമിയിൽ അതുപോലെ വിലയുള്ള മറ്റു യാതൊരു പ്രൊഡക്റ്റും ഇല്ല. കാരണം ഒരു ആണവ റിയാക്ടർ ഉണ്ടാക്കാൻ എത്ര പൈസ ചിലവ് വരുന്നുണ്ട് എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള ഒരു ചെറിയ കൊച്ചു വിവരണം ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഇപ്പം മനസ്സിലായി എന്തായിരുന്നു ആ ഭൂകമ്പത്തിൻ്റെ കാരണം, അത് എങ്ങനെ സംഭവിച്ചു, അത് ഇറാനിൽ നിന്ന് തന്നെ സംഭവിക്കാൻ എന്തായിരുന്നു കാരണം, അതവർ പരീക്ഷിച്ചു കഴിഞ്ഞു. ഭൂഗർഭ അറകളിൽ അവർ ആറ്റം ബോംബ് പരീക്ഷിച്ചു കഴിഞ്ഞു. ഇനി അവിടുന്ന് അങ്ങോട്ട് വെല്ലുവിളിയാണ്, ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് വെല്ലുവിളി. ഇത് സർവനാശം തന്നെയല്ലേ, അതിൽ യാതൊരു സംശയവുമില്ല. സർവനാശമാണത് സംഭവിക്കുക എന്നുള്ളത്. രണ്ട് സൈസുണ്ട് ബോംബ് എന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് ആറ്റം ബോംബാണ്, ഒന്ന് പിന്നെ ഹൈഡ്രജൻ ബോംബാണ്. പിന്നെയും പലതരം ബോംബുകളും കണ്ണി കണ്ട ചപ്പും ചവറുമൊക്കെ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് മനുഷ്യനെതിരെ തന്നെയാണ് ഇതുവരും പ്രയോഗിച്ചിട്ടുള്ളത്. ഇത് മനുഷ്യനെതിരെ തന്നെ പ്രയോഗിക്കാനും സാധിക്കുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കൊച്ചു വീഡിയോയിൽ നിന്ന് വിരമിക്കുകയാണ്. സംഭവങ്ങൾ ഒക്കെ പിന്നെ എന്താ പറയുക, രമ്യതയിൽ എത്തട്ടെ എന്നൊരു പ്രാർത്ഥനയോട് കൂടിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് നന്ദി പ്രകാശിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ സ്നേഹിതന്മാരിലേക്കും അതുപോലെ തന്നെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഇതര ആളുകളിലേക്കും പിന്നെ സെൻഡ് ചെയ്യുക. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.